അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് എവിടെ പോകുന്നതെന്ന് വെച്ചാൽ ഞാനൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് പോകുന്നത്. അപ്പോൾ അവളുടെ സ്ഥലം വർക്കലയാണ്. അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ അവളെ കാണാൻ പോകുന്നത്. എന്തായാലും വരുമെന്ന് അവൾക്കറിയാം. അപ്പോൾ അവൾ എന്നെ പ്രതീക്ഷിച്ച് അവിടെ ഇരിക്കുമായിരിക്കും. എന്തായാലും ഗേറ്റിൻ്റെ അവിടെ ചെന്നപ്പോൾ ആരെയും പുറത്തൊന്നും കാണാനില്ല. അവിടെ ചെന്നപ്പോൾ നിരഞ്ജനെ കണ്ട് ഒരു ഹായൊക്കെ പറഞ്ഞ്. അപ്പോൾ അവളെ തിരക്കിയപ്പോൾ അവൾ ചായ ഇടുന്ന തിരക്കിലായിരുന്നു. അങ്ങനെ ചായയൊക്കെ കുടിച്ച് വെറുതെ ഇരുന്നപ്പോൾ ഒരാഗ്രഹം, പുറത്തോട്ടൊന്ന് പോയാലോ എന്ന്. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ പിള്ളേർക്ക് വലിയ സന്തോഷമായി. അപ്പോൾ റിച്ചുവിൻ്റെയും നിരഞ്ജൻ്റെയൊക്കെ മുഖത്ത് നല്ല ഹാപ്പി. അപ്പോൾ അവളുമായിട്ട് ഒന്ന് പുറത്തൊക്കെ ചുറ്റിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ സമയം നാലരയായി. അപ്പോൾ ഈവനിങ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ക്ലിഫിൽ ഒന്ന് പോയാൽ സൺസെറ്റൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു. അവളുടെ വീട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അടുത്താണ് ക്ലിഫ്. അപ്പോൾ ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കായിരിക്കും. പറഞ്ഞതുപോലെ തന്നെ നല്ല തിരക്കായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ ഞങ്ങളവിടെ എത്തി. അപ്പോൾ പിള്ളേരൊക്കെ ദേ സൺസെറ്റ് കാണാനായിട്ട് ഇവിടെ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അവർ ഫസ്റ്റ് ടൈമാണ് ഇതെല്ലാം കാണുന്നത്. അപ്പോൾ അവർക്ക് എന്താണെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെല്ലാവരും അതിങ്ങനെ താഴ്ന്നു പോകുന്നത് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ തൊട്ട് താഴെ വളരെ കുഞ്ഞായിട്ട് ഇത്രയും നല്ല ദൂരമുണ്ടെന്ന് നമുക്ക് ആ ആൾക്കാരെ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. പിന്നെ ദേ ഇങ്ങനെ താഴോട്ട് സ്റ്റെപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്ക് താഴോട്ട് ഇറങ്ങി നമുക്ക് പാപനാശം ബീച്ചിലൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാം. ഞങ്ങളെന്തായാലും പാപനാശം ബീച്ചിലിറങ്ങിയില്ല. ഈ ക്ലിഫിൻ്റെ സൈഡിൽ കൂടിയുള്ള ഈ റോഡ് അങ്ങോട്ട് പോകുമ്പോൾ ഒരുപാട് ഷോപ്പുകൾ ഇവിടെയുണ്ട്. അപ്പോൾ റെസ്റ്റോറൻറ്റുകളും ടാറ്റു സെൻറ്ററുകളും അങ്ങനെ ഒരുപാട് ഒരുപാട് കടകൾ ഇവിടെ കാണാം. വൈകുന്നേരമാണ് ഏറ്റവും ഭംഗി ഇവിടെ കാണാനായിട്ട്. ഈ കടലിൻ്റെ ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്കിതേ ഇതുവഴി നടന്ന് നടന്ന് ഇതെല്ലാം കാണാം.
ഞാനപ്പോൾ ഓരോ കടകളിലൊക്കെ കയറി ഓരോന്നിൻ്റെ വിലയൊക്കെ തിരക്കി. അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. റേറ്റ് അങ്ങനെ കുറവായിട്ടൊന്നും ഇല്ല. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് ഹാൻഡ് മെയ്ഡ് സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. കാര്യം ടൂറിസ്റ്റുകളെ ആകർഷിക്കുന്നതും അതൊക്കെ തന്നെയാണല്ലോ. ഓരോ റെസ്റ്റോറൻറ്റുകളിലും പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അങ്ങനെ നല്ലൊരു വൈബ് തന്നെയാണ് ഇവിടെ. നല്ല ഫ്രഷ് മീനുകൾ ഇവിടെ ലൈവായിട്ട് കുക്ക് ചെയ്ത് കിട്ടും. അങ്ങനെ ദേ ഓരോ ഐസ്ക്രീമൊക്കെ മേടിച്ച് കുടിച്ച് പോവാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഒരുപാട് വൈകി. തിരിച്ചു പോയപ്പോഴും അതേ അവസ്ഥ തന്നെ, നല്ല റഷ്. അപ്പോൾ ദേ അശ്വതിയുടെ വീട്ടിലെത്തി. വന്ന പാടെ ഫുഡ് അടിക്കാനുള്ള പരിപാടിയാണ്. നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ ഇന്നൊരു നല്ലൊരു ദിവസമായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ മറ്റൊരു വിശേഷവുമായി കാണാം. Thanks for watching.